മഞ്ഞൾ ഇന്ന് പല ചർച്ചകളിലും ഒരുപാട് വിവാദവും അതിനൊപ്പം ഒരുപാട് നല്ല പേരും സമ്പാദിച്ച് നിൽക്കുന്ന ഒരു വീരനാണ് മഞ്ഞൾ എന്ന് പറയുന്നത്. മഞ്ഞൾ യഥാർത്ഥത്തിൽ നല്ലതാണോ, മഞ്ഞളിന് എന്തൊക്കെ ഗുണങ്ങളുണ്ട് എന്നുള്ളതിനെക്കുറിച്ചെല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യാം. പക്ഷേ ഈ മഞ്ഞൾ എന്ന് പറയുന്നതിൽ തന്നെ അതിനകത്തൊരു വലിയ വിരോധാഭാസമുണ്ട്. മഞ്ഞളല്ല ഇതിനകത്ത് ഗുണം ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. നമസ്കാരം, ഞാൻ doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. മഞ്ഞളല്ല ഇതിന് ഗുണം ചെയ്യുന്നത് എന്ന് പറയാൻ പ്രത്യേക കാരണമുണ്ട്. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മഞ്ഞൾ, അതിനകത്തെ ഏറ്റവും നല്ല ഒരു മോളിക്യൂളായിട്ടുള്ള അതിൻ്റെ ഗുണഗണങ്ങളെല്ലാം നമുക്ക് തരുന്ന മെയിൻ സംഗതിയായിട്ടുള്ള കുർക്കുമിൻ അത് മാറ്റിയിട്ടായിരിക്കും നമുക്ക് കിട്ടുക എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം. നമുക്ക് പച്ചമഞ്ഞൾ അങ്ങനെ തന്നെ കിട്ടുമെങ്കിൽ അത് ഉണക്കിപ്പൊടിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുവാണെങ്കിൽ അതാണ് ഏറ്റവും അധികം നമുക്ക് ഗുണം ചെയ്യുന്നത്. പക്ഷെ അതിലും ഒരു പ്രശ്നമുണ്ട്. കുർക്കുമിൻ എന്ന് പറയുന്ന ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളെല്ലാം തരുന്ന ഈ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് മഞ്ഞളിൽ നിന്ന് കിട്ടണമെങ്കിൽ അത് കിലോ കണക്കിന് നമ്മുടെ ഉള്ളിലെത്തണം എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ മഞ്ഞൾ നമ്മുടെ കിഡ്നിക്കും ലിവറിനുമൊക്കെ അതിൻ്റെ കുർക്കുമിൻ കഴിഞ്ഞിട്ടുള്ള ബാക്കി ഘടകങ്ങൾ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനം കിഡ്നി സ്റ്റോൺസ് ആണ്. അപ്പോൾ ഈ കുർക്കുമിൻ എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ പലപ്പോഴും മരുന്നുകളായിട്ട് അത് കിട്ടും. കുർക്കുമിൻ എക്സ്ട്രാക്റ്റ് അടങ്ങിയിട്ടുള്ള ക്യാപ്സ്യൂൾ ഫോമിൽ കിട്ടും. കുർക്കുമിൻ അടങ്ങിയിട്ടുള്ള അതായിട്ടുള്ള പല കെമിക്കൽസും അതുപോലെ കോസ്മെറ്റിക് കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അത് നമുക്കതിൻ്റെ വിശ്വാസ്യത ഉറപ്പിക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചിട്ട് ഡോക്ടർ നിർദ്ദേശിക്കുന്ന പ്രകാരമുള്ള പ്രത്യേക ബ്രാൻഡുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുക്കുക. മഞ്ഞൾ അതല്ലാണ്ട് ആസ് സച്ച് നമ്മൾ പാലിൽ കലക്കി കുടിക്കുന്നതോ അല്ലെങ്കിൽ തേനിൽ ചേർത്ത് കുടിക്കുന്നതോ ഒക്കെ അത്ര നമുക്ക് ഗുണകരമാവത്തില്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ ദോഷം കൂടി സംഭവിച്ചേക്കും. എന്നാൽ കുർക്കുമിൻ എന്ന് പറയുന്ന ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഇൻഗ്രീഡിയൻറ്റ് ഒരുപാട് ഗുണങ്ങൾ തരുന്നതാണ്. അതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയാണ് ഇതിനകത്ത് ഏറ്റവും മെച്ചം. നമുക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി എന്ന് പറയുമ്പോൾ തന്നെ അതിന് ഒരുപാട് സാധ്യതകളുണ്ട്. കാരണം നമ്മുടെ ശരീരത്തിലെ ഒട്ടനവധി അസുഖങ്ങളും ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസാണ്. നമ്മുടെ മുട്ടുവേദന അല്ലെങ്കിൽ കാലുവേദന, കൈവേദന, ടെന്നീസ് എൽബോ, ഇതെല്ലാം ആർത്രൈറ്റിസ് എന്ന് പറയും.
അതുപോലെ നമ്മുടെ മൂക്കടപ്പ്, തുമ്മൽ തുടങ്ങിയൊക്കെ റൈനൈറ്റിസ് എന്ന ഗണത്തിൽപ്പെടും. നമുക്ക് ശ്വാസകോശത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ ബ്രോങ്കൈറ്റിസ് എന്ന് പറയും. ചുമ, കഫക്കെട്ട് തുടങ്ങിയ പ്രശ്നങ്ങൾ. തൈറോയിഡിനുണ്ടാകുന്ന ഇൻഫ്ലമേഷനെ തൈറോയിഡൈറ്റിസ് എന്ന് പറയും. എന്തിനേറെ പറയുന്നു, എല്ലാ തരത്തിലുള്ള ഐറ്റിസും ഓരോ തരത്തിലുള്ള ഇൻഫ്ലമേഷനാണ്. ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്നത് സ്കിന്നിലുള്ള ഇൻഫ്ലമേഷനാണ്. അതേപോലെ ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത് വയറ് സംബന്ധമായ പ്രശ്നങ്ങളും അത് പിന്നീട് ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം പോലുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കും. ഇനി ഈ കുർക്കുമിൻ എന്ന് പറയുന്ന ഈ ഒരു കോമ്പൗണ്ടിന് പല രീതിയിലുള്ള ആൻറ്റി ക്യാൻസർ പ്രോപ്പർട്ടീസ് വരെ ഉണ്ട് എന്നുള്ളതാണ് പല പഠനങ്ങളിലും അവർ സ്റ്റഡി റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഈ കുർക്കുമിൻ നല്ല ഫോമിൽ നമുക്ക് എങ്ങനെ കിട്ടും എന്നുള്ളതാണ് ഇതിനകത്തെ ചോദ്യം. നമുക്ക് പച്ചമഞ്ഞൾ അരച്ച് കുടിച്ചെന്നാൽ പോലും ചിലപ്പോൾ 1-2 കിലോ പച്ചമഞ്ഞൾ കഴിച്ചെന്നാൽ മാത്രമേ നമുക്ക് ഈ കുർക്കുമിൻ നമുക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ ഇത്ര മില്ലിഗ്രാം എങ്കിലും നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടത്തുള്ളൂ. അത് ആഗിരണം ചെയ്യപ്പെടാവുന്ന രീതിയിൽ ബയോ അവൈലബിൾ ഫോമിൽ നമുക്ക് ലഭ്യമാക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനം. അതിന് ഞാൻ ചെയ്യുന്ന എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. കുർക്കുമിൻ കോഫി എന്ന് പറയുന്ന ഒരു പുതിയ രീതിയിലുള്ള കോഫി ബീൻ മിക്സറുണ്ട്. അതായത് നമ്മൾ ഗ്രീൻ കോഫി എക്സ്ട്രാക്ട്, അത് അറബിക് കോഫിയുടെ എക്സ്ട്രാക്ട് നമ്മൾ കുർക്കുമിൻ്റെ മോളിക്യൂളുമായിട്ട്, അതൊരു നാനോ ടെക്നോളജിയാണ്, ഇത് രണ്ടും കമ്പൈൻ ചെയ്ത് ഇതിനൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഇത് വളരെ ഹൈഡ്രോസ്കോപ്പിക് ആണെന്നുള്ളതാണ്. അതായത് വെള്ളത്തെ ഇത് അബ്സോർബ് ചെയ്യുകയും പെട്ടെന്ന് തന്നെ ഇത് കട്ടയായി പോവുകയും ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് വളരെ പ്രത്യേകമായിട്ടുള്ളൊരു ടെക്നോളജി വഴി ഇത് ബന്ധിപ്പിച്ച് കുർക്കുമിനെയും കോഫിയും കൂടെ ചേർത്ത് കുർഫി എന്നുള്ള രീതിയിൽ നമുക്ക് ഇപ്പം അവൈലബിൾ ആണ്. അപ്പോൾ ഈ കുർഫി ഞാൻ എല്ലാ ദിവസവും ഒരു 3 കപ്പെങ്കിലും കുടിക്കാറുണ്ട് എന്നുള്ളതാണ്. അത് ഒരുപാട് തരത്തിൽ എനിക്ക് ഗുണം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷൻസ് ഉള്ളവർക്കും ഗ്യാസ്ട്രൈറ്റിസ് ഉള്ളവർക്കും നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ ഉണ്ടാകാനും ചർമ്മത്തിന് നല്ല തിളക്കം ഉണ്ടാകാനുമൊക്കെ ഈ കുർഫി ഒരുപാട് ഹെൽപ്പ് ചെയ്യുമെന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. മാത്രമല്ല കോഫി, പണ്ടൊക്കെ നമ്മൾ കോഫി കുടിക്കുന്നത് മോശമാണ് എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ നമ്മുടെ ഫാറ്റി ലിവറിനെ ഏറ്റവും അധികം ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ് കോഫി. കോഫിയിലുള്ള കഫീൻ, അത് മധുരമിടാതെ പാലൊഴിക്കാതെയുള്ള കോഫിയാണ് പറയുന്നത്. ചായയിൽ അത്രയും തന്നെ കഫീൻ ഇല്ല. എന്നാൽ കോഫിയിൽ നമുക്ക് ഒരുപാട് ഈ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ള കഫീൻ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ കോഫിയും കുർക്കുമിനും കൂടി മിക്സ് ചെയ്ത് നമുക്ക് കുടിക്കുന്നത് നമുക്ക് വെയിറ്റ് കുറയ്ക്കാനായിട്ടും ഫാറ്റി ലിവർ കുറയ്ക്കാനായിട്ടും ഈ മെറ്റബോളിക് അസുഖങ്ങളായിട്ടുള്ള ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോൾ തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം ഒരു പരിധിവരെ നിയന്ത്രണത്തിലാക്കാനെങ്കിലും ഇതുകൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയിട്ടുള്ളത്.
ഇത് ഒരു പ്രൊമോഷന് വേണ്ടി പറയുന്നതല്ല. നമ്മൾ കുർക്കുമിൻ എന്ന് പറയുന്ന മോളിക്യൂളിന് ഒരുപാട് ഗുണഗണങ്ങളുണ്ട് എന്നുള്ളതും കോഫിക്ക് ഒരുപാട് ഗുണഗണങ്ങളുണ്ടെന്നുള്ളതും സെപ്പറേറ്റ് ആയിട്ടുള്ള സ്റ്റഡീസിൽ നമ്മൾക്ക് തന്നെ ബോധ്യമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഈ കുർഫിയുടെ ടേസ്റ്റ് അത് എങ്ങനെയിരിക്കും എന്നുള്ളത് പലർക്കും ഒരു സംശയമാണ്. അത്ഭുതകരമെന്ന് പറയട്ടെ, അത് വളരെ ടേസ്റ്റി ആയിട്ടും ഡെലീഷ്യസ് ആയിട്ടും നമുക്ക് അവൈലബിൾ ആയിട്ട് ഇന്ന് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പുതിയ ടെക്നോളജി ഉപയോഗപ്പെടുത്തി നമുക്ക് പുതിയ രീതിയിലുള്ള ന്യൂട്രീഷണൽ ആസ്പെക്ട്സ് കൊണ്ടുവരാൻ പറ്റുന്നു എന്നുള്ളതാണ് മോഡേൺ സയൻസിൻ്റെയും ഏറ്റവും ഒരു വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയാം. അപ്പോൾ ഇതിൽ പുതിയ പഠനങ്ങൾ വരികയും പുതിയ രീതിയിലുള്ള മോളിക്യൂൾസ് വരികയും ചെയ്തെന്നാൽ ഇപ്പോൾ മുരിങ്ങയുടെ ഇല കൊണ്ടുള്ള ചായ, മുരിങ്ങ ടീ, ഇതൊക്കെ നമുക്ക് പല കമ്പനിയുടെയും ഓൺലൈൻ തന്നെ കിട്ടും. ഞാൻ പ്രത്യേകമായിട്ടൊരു ബ്രാൻഡ് പറയാത്തത് അത് ഒരു ഓൺലൈൻ പ്രൊമോഷനായി പോകണ്ട എന്ന് കരുതി തന്നെയാണ്. അതേപോലെ തന്നെ നമുക്ക് ന്യൂട്രീഷണലായിട്ടുള്ള ബിസ്ക്കറ്റ്സ് കിട്ടും. നമുക്കറിയാം, സാധാരണ ഉള്ള ബിസ്ക്കറ്റ് 90% മൈദയാണ്. അതിനോടൊപ്പം ഭയങ്കരമായിട്ട് അതിനകത്ത് പഞ്ചസാരയും ഉപ്പും ചേരുന്നുണ്ട്. ഇത് കഴിച്ചെന്നാൽ ഡയബറ്റീസും ഹൈപ്പർ ടെൻഷനും ഒക്കെ കൂടുതലാകുകയാണ് ചെയ്യുന്നത്. ഇപ്പം എന്നാൽ കൂവപ്പൊടി കൊണ്ടുള്ള ബിസ്ക്കറ്റ് ഉണ്ടാക്കാം. അതേപോലെ മില്ലറ്റ്സ്, നല്ല തവിടുള്ള ധാന്യങ്ങൾ കൊണ്ട് ഉള്ള ബിസ്ക്കറ്റ്സ് ഉണ്ടാക്കാം. ഇത് ഒട്ടും മധുരം ചേരാതെ ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസിന് പോലും കഴിക്കാവുന്ന രീതിയിൽ ഹെൽത്തി സ്നാക്സ് ആയിട്ട് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ഡോക്ടറോട് ചോദിക്കുക. ഡോക്ടറിന് അതിനെക്കുറിച്ച് അറിവുണ്ടെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് ചോദിച്ചതിന് ശേഷം മാത്രം നമ്മളൊരു തീരുമാനമെടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു ഒന്നോ രണ്ടോ മാസത്തേക്ക് നമ്മൾ നമ്മളിൽ തന്നെ ഒരു സ്റ്റഡി നടത്തി നോക്കുക. നമ്മുടെ BPയും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ കൺട്രോളിൽ വരുന്നുണ്ടെങ്കിൽ, നമ്മുടെ വിശപ്പ് അതുകൊണ്ട് മാറുന്നുണ്ടെങ്കിൽ, അത്രയധികം വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രം അത് കണ്ടിന്യൂ ചെയ്യുക. മറ്റ് ക്രോണിക് ആയിട്ടുള്ള കണ്ടീഷൻസ് ഉള്ളവർ, ഇപ്പോൾ കിഡ്നിക്കോ ലിവറിനോ ഒക്കെ പ്രശ്നമുള്ളവർ നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചതിന് ശേഷം മാത്രം ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തുക. എന്തായിരുന്നാലും എന്തൊക്കെ ഭക്ഷണത്തിൽ മാറ്റം വരുത്തിയാലും, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മാൽന്യൂട്രീഷൻ കൊണ്ടുള്ള പ്രശ്നങ്ങളായിരുന്നു. ഇന്നെന്നാൽ മോൾ ന്യൂട്രീഷൻ എന്നാണ് പറയുക. അതായത് ഷോപ്പിംഗ് മോളിൽ ഉണ്ടാകുന്ന ന്യൂട്രീഷൻ അല്ലല്ലോ, നമുക്ക് പല ബ്രാൻഡഡ് സാധനങ്ങളും ചിക്കൻ വറുത്തതും പൊരിച്ചതും നിർത്തിപ്പൊരിച്ചതും ഗ്രിൽഡ് ആയിട്ടുള്ളതും സ്മോക്ക് ചെയ്തിട്ടുള്ളതും അങ്ങനെ ഉപ്പ് ചേർത്തതും കണ്ടമാനം ഉപ്പും മധുരവും ഹണിയും ഒക്കെ ചേർത്തിട്ടുള്ള, ഹണിയൊക്കെ നല്ല സാധനമാണ്, പക്ഷേ നമുക്ക് ശുദ്ധമായ തേൻ എത്രത്തോളം കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഈ മോൾ ന്യൂട്രീഷൻ, നമ്മളൊരു നെഗറ്റീവ് ന്യൂട്രീഷനാണ് നമ്മുടെ ശരീരത്തിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളപ്പോൾ പലപ്പോഴും ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ്, അതിനെ വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് എന്നല്ല പറയേണ്ടത്, അതിനെ വൈറ്റമിൻ തെറാപ്പി എന്ന് തന്നെയാണ് പറയേണ്ടത്.
കാരണം അതൊരു ട്രീറ്റ്മെൻറ്റാണ്. നമുക്ക് vitamin A, B, C, D, E, K എന്നിങ്ങനെയുള്ള പലതരത്തിലുള്ള വൈറ്റമിൻസ് നമ്മൾ കേട്ടിട്ട് പോലില്ലാത്ത ചില വൈറ്റമിൻസ് ഉണ്ട്. വൈറ്റമിൻ K2 ഒക്കെ ഇപ്പോൾ ആൾക്കാർ അതിനെക്കുറിച്ച് പഠിച്ചു വരുന്നതേ ഉള്ളൂ. വൈറ്റമിൻ D3 ഒരുപാട് ഡോക്ടർമാർ പറയുകയും ആളുകൾ അതിനെക്കുറിച്ച് ബോധവാന്മാരാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വൈറ്റമിൻ B12 deficiency വളരെ കോമൺ ആണ് ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാരിൽ, പ്രായം ചെന്ന ആൾക്കാരിൽ, അതുപോലെ മറ്റ് മരുന്നുകൾ കഴിക്കുന്ന പാൻറ്റോപ്രസോൾ, റബിപ്രസോൾ പോലുള്ള മരുന്നുകൾ കഴിക്കുന്നവർക്ക്, ഓൾഡ് ഏജിൽ പ്രായമായ ആൾക്കാർക്ക് B12 deficiency ഒത്തിരി പേർക്കുണ്ട്. അതുപോലെ ആൽക്കഹോളിക് ആയിട്ടുള്ള ആൾക്കാർക്ക് ഒക്കെ ഈ വൈറ്റമിൻ B12 deficiency ഒരുപാട് വളരെ പ്രിവലൻ്റ് ആയിട്ട് കാണാറുണ്ട്. അപ്പോൾ വൈറ്റമിൻ തെറാപ്പി പലപ്പോഴും ആവശ്യമായിട്ട് വരും. മറ്റ് കുറേ മരുന്നുകൾ നമുക്ക് ഈ വൈറ്റമിൻ തെറാപ്പി കൊണ്ട് തന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാമെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടീസ് ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ചും നമ്മൾ ബോധവാന്മാരായിരിക്കുക, നിങ്ങളുടെ ഡോക്ടറോട് അതിനെക്കുറിച്ച് ചോദിക്കുക, ആവശ്യമെങ്കിൽ ഈ വൈറ്റമിൻ തെറാപ്പിയും എടുക്കുക. ഇങ്ങനെ കുർക്കുമിൻ പോലുള്ള വളരെ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർന്നിട്ടുള്ള സപ്ലിമെൻറ്റ്സ് നമുക്ക് അത് ക്യാപ്സൂൾ ഫോമിലോ ഈ പറഞ്ഞ നമുക്ക് പലപ്പോഴും ഗുളിക കഴിക്കാനൊക്കെ ഒരു മടിയാണ്, അതൊരു കെമിക്കലല്ലേ എന്നൊക്കെ ഒരു തോന്നലാണ്. എന്നാൽ നമ്മുടെ സാധാരണ കഴിക്കുന്ന കാപ്പിയും ചായയും ഈ പാലൊഴിച്ച് മധുരം ഇട്ട് കുടിക്കുന്നതിന് പകരം ഇതുപോലെ കുർഫിയായിട്ട് കുടിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്, കാപ്പിക്കൊരു സബ്സ്റ്റിറ്റ്യൂട്ടും ആകും. നമുക്ക് എല്ലാ തരത്തിലും ഉണർവും ഉന്മേഷവും ശരീരത്തിന് ആരോഗ്യവും കിട്ടുമെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു നല്ലൊരു ഓപ്ഷനായിരിക്കും എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കിയിരിക്കുക. എല്ലാവർക്കും നല്ല ആരോഗ്യവും സൗന്ദര്യവും ആശംസിക്കുന്നു. Love and regards, Dr Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.